Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു കുഞ്ഞു ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആകാശ് നമ്മുടെ അനിയനാണ്. അപ്പോൾ ഇവൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പി ബർത്ത്ഡേ വിഷസ് അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും ബർത്ത്ഡേ അവൻ്റെ ആണെങ്കിലും കേക്ക് ഫുൾ ഞാനാണല്ലോ അടിച്ച് കയറ്റുന്നതെന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇതെന്ന് പറയുന്നത് അവൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അവന് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ ആ ഒരു സമയത്ത് കൊടുത്തൊരു സർപ്രൈസാണ് കേട്ടോ. അവർ കേക്കൊക്കെ മേടിച്ചിട്ട് വീട്ടിൻ്റെ വെളിയിൽ നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അവ അതവൻ നമുക്ക് കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പം നമ്മളും കൂടെ ആ ഒരു ചെറിയൊരു ആഘോഷത്തിൽ പങ്കുചേർന്നതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ടാവും ആൾ കേക്ക് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇരുന്ന് കുറേ നേരം സംസാരിച്ച് കാറ്റൊക്കെ കൊണ്ട്, കാരണം അകത്തൊന്നും ഇരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായില്ല, അത്രയും ചൂടായിരുന്നു. അപ്പം ഈ ഒരു ദിവസം നമ്മൾ എന്തോന്നറിയില്ല നല്ല രീതിക്ക് അത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് കൊടുത്ത സർപ്രൈസൊക്കെ അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈവനിങ്ങിൽ ഒരു കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തലേന്ന് തന്നെ അവന് വേണ്ടുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എഴുതിയേക്കുന്നത് ഹാപ്പി ബർത്ത്ഡേ ആപ്പി എന്നാണ് കേട്ടോ. അതായത് എൻ്റെ മകൻ ആകാശ് അവൻ്റെ ആപ്പനാണല്ലോ, അപ്പോൾ ആപ്പി എന്നാണ് കേട്ടോ അവൻ വിളിക്കാറുള്ളത്.
Happy birthday to
അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെ എഴുതിയത്. അപ്പോൾ അതാ cake മുറിക്കാൻ വേണ്ടി പോവുകയാണ്.
happy birthday Appy.
ആളുടെ റിയൽ നെയിം ആകാശ് എന്നാണ് കേട്ടോ.
അങ്ങനെ കിട്ടൂലേ, നോക്കണം. ആ പറ്റി. അമ്മോ, ആപ്പി കൊടുക്ക്, ആപ്പി കൊടുക്ക അച്ചു, ആപ്പി കൊടുക്ക്. ഇത് ഞാൻ
ഓ കൊടുക്ക വേണ്ട, നിങ്ങ കൊടുക്കറ.
ആപ്പി കൊടുക്ക അച്ചു.
അച്ഛന്
ഉമ്മ, ഉമ്മാക്ക്, ഉമ്മാ ഇതാ ആപ്പി കൊടുത്താട്ടെ, കൊടുക്ക്.
അത് മാറ്റി കഴിഞ്ഞു.
ആപ്പി കൊടുത്താട്ടെ.
അവിടെ വായിൽ വെച്ച് കൊടുക്ക്.
ഓക്കേ, അമർച്ചോ.
ഇതൊന്ന് കട്ട് ചെയ്യാറാ, എൻ്റെ കൈ നോക്കിയാ. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിക്ക് ആ ഒരു സമയത്ത് തന്നെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഈ ഒരു ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye.